Hello friends, food vibes of കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ എന്തിനാണ് കുടുംബശ്രീ ചേരുന്നത്? കുടുംബശ്രീ ചേരുന്നത് തന്നെ നമ്മൾ ലോൺ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എത്ര മാസം കഴിഞ്ഞാലാണ് ലോൺ കിട്ടുക, ലിങ്കേജ് ലോണിന് അപേക്ഷിക്കേണ്ടത്, ലിങ്കേജ് ലോണിന് അപേക്ഷിക്കേണ്ട വിധം, അതുപോലെ തന്നെ എത്ര സബ്സിഡിയാണ് നമുക്ക് കിട്ടുന്നത്, അതിനെ പറ്റിയിട്ടൊക്കെയാണ് കേട്ടോ മനസ്സിലാക്കുന്നത്. നമ്മുടെ അയൽക്കൂട്ടത്തിലൂടെ നിരവധി പ്രവർത്തനങ്ങൾ നമുക്ക് നടത്താൻ കഴിയും. നമ്മളൊരു അയൽക്കൂട്ടമൊക്കെ ചേർന്ന് 6 മാസം കഴിഞ്ഞാൽ നമുക്ക് ലോൺ എടുക്കാൻ സാധിക്കും. ലിങ്കേജ് ലോണിന് അപേക്ഷിക്കാം. linkage loan കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂടെ ഒരു കൂട്ടായ സംരംഭമൊക്കെ തുടങ്ങണമെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ നമുക്ക് വേണ്ട തുക നമുക്ക് തന്നെ സമ്പാദിക്കാൻ പറ്റും. പക്ഷേ അതിനൊന്നും ആരും മെനക്കെടാറില്ല അല്ലേ? നിരവധി പേരും നമ്മൾ ലോൺ എടുക്കുന്നു, കുടുംബത്തിൽ ചിലവാക്കുന്നു, പിന്നെ പണിയില്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല എന്ന് പറഞ്ഞ് അത് അടവ് തെറ്റിക്കുന്നു, പലിശ ഇരട്ടി പലിശ അടയ്ക്കേണ്ടി വരുന്നു, മറ്റുള്ളവർ വഴക്ക് പറയുന്നു, കുടുംബശ്രീയിലുള്ളവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാവും, വഴക്കാവും അല്ലേ? അങ്ങനെയൊന്നും അല്ലാതെ നമുക്ക് എങ്ങനെ ഒരു കുടുംബശ്രീ ലോൺ എടുത്ത്, linkage loan എടുത്ത് എങ്ങനെ കറക്റ്റ് അടച്ചു കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്തൊക്കെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കും എന്നെല്ലാം നമുക്കൊന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇപ്പോൾ ബാങ്കുകളിലൊക്കെ ലോൺ കിട്ടണമെങ്കിൽ അവർ സിബിൽ സ്കോർ നോക്കും. എന്താണ് ഈ സിബിൽ സ്കോർ? നമ്മളിപ്പോൾ ഒരു ലോൺ എടുത്തു, ആദ്യമായിട്ടൊരു ലോൺ എടുത്തു, അതിന് നമുക്ക് CDSൻ്റെയൊക്കെ ലെറ്ററൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കിട്ടും അല്ലേ? കുടുംബശ്രീയുടെയൊക്കെ ലെറ്റർ ഉണ്ടെങ്കിൽ ലോൺ കിട്ടും. അങ്ങനെ ലോൺ എടുത്ത ലോണ് നമ്മൾ കറക്റ്റായിട്ട് 30-ാം തീയതി, മാസം മാസം 30-നാണ് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ 28-ന് തന്നെ അടയ്ക്കണം. അങ്ങനെ അടച്ച് കറക്റ്റായി അടച്ചു കൊണ്ടുപോകണവരുടെ സിബിൽ സ്കോർ ഉണ്ടല്ലോ, ബാങ്ക് നോക്കുമ്പോൾ വളരെ ഹൈ ആയിരിക്കും അവർക്ക് അടുത്ത ലോൺ കിട്ടാൻ. അതായത് നമ്മൾ പറയുന്ന എമൗണ്ടിനെ വെച്ച് കൂട്ടിത്തരാൻ അവർക്കൊരു മടി ഉണ്ടാവില്ല. കാരണം നമ്മുടെ ലോൺ അടവ് കൃത്യമായതുകൊണ്ട് ബാങ്ക് നമ്മളെ വിശ്വാസത്തിലെടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ 12 ചോദിച്ചാൽ 15 അവർ തരാൻ തയ്യാറായിരിക്കും അടുത്ത ലോണിന്. അപ്പോൾ അങ്ങനെ കറക്റ്റായി പോകാൻ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ഒരു അയൽക്കൂട്ടം രൂപീകരിച്ചു, കൃത്യമായി എല്ലാ ആഴ്ചകളിലും നമ്മൾ അയൽക്കൂട്ടം കൂടുന്നു, ത്രിഫ്റ്റ് പൈസ നമ്മൾ ബാങ്കിൽ അടയ്ക്കുന്നു. 6 മാസം വരെ നമ്മൾ ആന്തരിക വായ്പയൊന്നും കൊടുക്കാൻ പാടില്ല. എങ്കിൽ മാത്രമേ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടാവുള്ളൂ. എങ്കിലേ നമുക്ക് ലിങ്കേജ് ലോണിന് നല്ല എമൗണ്ട് linkage loan അവർ ബാങ്കുകാർ അനുവദിക്കുകയുള്ളൂ. അങ്ങനെ 6 മാസം കഴിയുമ്പോൾ നമുക്ക് ലിങ്കേജ് ലോണിന് അപേക്ഷിക്കാം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പഞ്ചായത്തിലെ കുടുംബശ്രീ CDS ഓഫീസിൽ പോവുക, ലിങ്കേജ് ലോണിൻ്റെ അപേക്ഷാ ഫോം വാങ്ങിക്കുക. കുടുംബശ്രീ യോഗം ചേരുമ്പോൾ എല്ലാ അംഗങ്ങളും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് കുടുംബശ്രീ ലോണിനെ പറ്റിയിട്ടും linkage loan എത്ര എമൗണ്ട് എടുക്കണം എന്നതിനെ പറ്റിയും ഒക്കെ ചർച്ച ചെയ്തതിന് ശേഷം തീരുമാനമെടുക്കുക. അത് മിനിറ്റ്സിൽ കൃത്യമായി രേഖപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാവണം. എങ്കിൽ മാത്രമാണ് നമുക്ക് മിനിറ്റ്സിൻ്റെ കോപ്പി കൂടെ നമുക്ക് ലോൺ എടുക്കുമ്പോൾ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് തീരുമാനം എടുത്തത് മിനിറ്റ്സിൽ എഴുതിയിട്ട് ആ കോപ്പി കൂടെ എടുത്തിട്ട് വേണം നമുക്ക് ലോണിന് അപേക്ഷിക്കാൻ.
ഫോമെല്ലാം ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിനോടൊപ്പം വെക്കേണ്ട പേപ്പർ നമ്മുടെ വാർഡിൻ്റെ CDSൻ്റെ ഒരു കത്ത് വേണം. CDSൻ്റെ കത്തിൽ എഴുതിയിട്ടുണ്ടാവും ഇന്ന വാർഡിൽ ഇന്ന അയൽക്കൂട്ടം നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും എല്ലാ ആഴ്ചയും കൃത്യമായ അയൽക്കൂട്ടം കൂടുന്നുണ്ടെന്നും അതുപോലെ തന്നെ ലോണിന് അർഹതയുണ്ടെന്നും ലോൺ കൊടുക്കാൻ അർഹതയുണ്ടെന്നും കാണിച്ച് ഒരു ലെറ്റർ അവരെഴുതി തരും. അതുകൊണ്ട് നമ്മൾ CDS ചെയർപേഴ്സണെ കാണണം. CDS chairperson ഒരു സാക്ഷ്യപത്രം തരും. അവർ തരുന്നത് നമ്മൾ ഗ്രേഡിങ് കഴിഞ്ഞതിൻ്റെ, നമ്മുടെ അയൽക്കൂട്ടം 6 മാസത്തിനുള്ളിൽ നമ്മൾ ഗ്രേഡിങ് ചെയ്യണമല്ലോ, ആ ഗ്രേഡിങ്ങിൻ്റെ കോപ്പി, അതിൽ 150-ൽ 120 മാർക്കെങ്കിലും കിട്ടിയാൽ മാത്രമാണ് ലോണ് കിട്ടുള്ളൂ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. CDS ചെയർപേഴ്സൻ്റെ കയ്യിൽ നിന്നും ഗ്രേഡിംഗ് ഷീറ്റും വാങ്ങി കൂടെ ഒരു സാക്ഷ്യപത്രം കൂടെ CDS chairperson എഴുതി തരും. ഇന്ന പഞ്ചായത്തിലെ ഇന്ന വാർഡിലെ ഇന്ന കുടുംബശ്രീക്ക് ലോണിന് അനുവദിച്ചു കൊടുക്കാവുന്നതാണ് എന്നുള്ളൊരു സാക്ഷ്യപത്രം കൂടെ CDS തരും. അതും കൂടെ ചേർത്ത് ബാങ്കിൽ പോവുകയാണെങ്കിൽ അവർ പറയുന്ന പേപ്പറുകൾ എന്തൊക്കെയാണ്? മുദ്ര പേപ്പർ വാങ്ങിക്കാൻ പറയും. എത്ര എമൗണ്ടാണ് നമ്മൾ ലോൺ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള പേപ്പറാണ്, മുദ്ര പേപ്പറാണ് വാങ്ങിക്കാൻ പറയുക. അധികം 800 രൂപയ്ക്കുള്ളതായിരിക്കും. അല്ല എത്രയാണെന്ന് വെച്ചാൽ അത് ബാങ്കുകാർ തന്നെ പറഞ്ഞു തരും. പിന്നെ വേണ്ടത് എന്തൊക്കെ കോപ്പിയാണ്? മിൻസിൻ്റെ കോപ്പി വേണം. പിന്നെ എല്ലാവരുടെയും ചേർത്തുള്ള ഗ്രൂപ്പ് ഫോട്ടോ ആയാലും മതി, അല്ലെങ്കിൽ ഓരോരുത്തരുടെയും പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആധാറിൽ ഒട്ടിച്ചിട്ട് അതിൽ ഒപ്പിട്ടിട്ട് വേണം കൊടുക്കാൻ. അതിനോടൊപ്പം നമ്മുടെ സാമ്പത്തിക രജിസ്റ്ററിൻ്റെ കോപ്പിയും വായ്പാ രജിസ്റ്ററിൻ്റെ കോപ്പി, പിന്നെ നമ്മുടെ അഫിലിയേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ലോൺ ഫോമിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ടത്. ബാങ്കിൽ പോയാൽ മുദ്ര പേപ്പറിൻ്റെ കാര്യം, ഇത്ര രൂപയുടെ മുദ്ര പേപ്പർ വാങ്ങിക്കണം എന്ന് പറയും. ആ മുദ്ര പേപ്പർ കൂടെ വാങ്ങിച്ച് എല്ലാ അംഗങ്ങളും പേരെഴുതി ഒപ്പിട്ട് വേണം കൊടുക്കാൻ. ഇതെല്ലാമായി ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ അവരതെല്ലാം നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷം ലോൺ അനുവദിക്കുന്നതാണ്. അയൽക്കൂട്ടത്തിൻ്റെ പാസ്ബുക്കിൽ, അതായത് SB ബുക്കിൽ 40,000 രൂപ വരെ ഉണ്ടെങ്കിൽ അവർ 3 ലക്ഷം രൂപ വരെ ആദ്യത്തെ ലോണ് അനുവദിച്ചു തരുന്നതാണ്. ലോൺ എടുക്കുമ്പോൾ മാത്രം നമുക്ക് ഉത്സാഹം ഉണ്ടായാൽ പോരാ, നമ്മളത് അടവിലും കറക്റ്റായിട്ട് അടച്ചിരിക്കണം. 30-ാം തീയതി ലോൺ എടുത്താൽ 28-ന് തന്നെ നമ്മൾ ലോണ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പ്രാവശ്യം ലോൺ എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടും വരില്ല. അവർക്ക് ഭയങ്കര വിശ്വാസമായിട്ടുണ്ടാവും കുടുംബശ്രീയെ. 100 പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും, അതായത് അസുഖങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ പണിയില്ലാതിരിക്കാം. അങ്ങനെ ഓരോ എക്സ്ക്യൂസും ഈ ലോൺ അടവിൽ പറയാൻ പാടില്ല. കാരണം നമ്മൾ എവിടുന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പൈസ അടച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ബെനിഫിറ്റ് ഉള്ളൂ. അങ്ങനെയല്ല, ആരെങ്കിലും ഒരാളിതിൽ അടയ്ക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും പ്രശ്നമാണ്. കൂടാതെ ഇത് അടവ് തെറ്റി അങ്ങനെ കിടന്ന് ഇൻട്രസ്റ്റ് കൂടും, നമുക്ക് സബ്സിഡിയുമില്ല, ഇരട്ടി ഇൻട്രസ്റ്റും കെട്ടിയാലും ലോണും തീരില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലേക്ക് വരും. പിന്നെ ഈ ലോൺ എങ്ങനെയെങ്കിലും അടച്ചു കഴിഞ്ഞാൽ തന്നെ അടുത്ത ലോണിനെ അപേക്ഷിക്കുമ്പോൾ അവരൊരിക്കലും ലോണ് തരാൻ സാധ്യതയില്ല. കാരണം സിബിൽ സ്കോർ നോക്കുമ്പോൾ സിബിൽ സ്കോർ വളരെ ലോ ആയിട്ടായിരിക്കും കാണിക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികളെല്ലാം തന്നെ കൃത്യമായി തിരിച്ചടവിലും ശ്രദ്ധിക്കണം, കൃത്യത പാലിക്കുക തന്നെ വേണം.
പിന്നെ ബാങ്ക് ലോണിൻ്റെ ഇൻട്രസ്റ്റ് നിങ്ങൾക്കറിയാമായിരിക്കും. 3 ലക്ഷം രൂപ വരെയാണ് ബാങ്ക് 4% ഇൻട്രസ്റ്റിന് തരത്തുള്ളൂ. എക്സാമ്പിൾ, ഇപ്പോൾ 3 ലക്ഷം രൂപ നമ്മൾ എടുക്കുകയാണെങ്കിൽ കൃത്യമായി തിരിച്ചടവിന് മാസം 12,000 രൂപ വെച്ച് തിരിച്ചടച്ചാൽ നമുക്ക് 26 മാസം കൊണ്ട് നമ്മുടെ ലോൺ അടവ് തീരും. അപ്പോൾ നമ്മൾ അടയ്ക്കുന്നതാകെ 3,12,000 രൂപയായിരിക്കും. ആകെ നമുക്ക് വരുന്ന ഇൻട്രസ്റ്റ് 12,000 രൂപയായിരിക്കും. അത് 26 മാസം കൊണ്ട് തീരുമ്പോൾ നമുക്ക് അതിൽ സബ്സിഡി ഒന്നും വരികയില്ല. ലോൺ അടവിൽ സബ്സിഡി എങ്ങനെയാണ് കിട്ടുന്നത്? ഇവർ 4% ഇൻട്രസ്റ്റ് മാത്രമേ 3,12,000-ൽ എടുത്തിട്ടുള്ളൂ. അല്ല, നമ്മൾ കൂടുതൽ മാസങ്ങൾ വെച്ച് അടയ്ക്കുകയാണെങ്കിൽ എത്ര രൂപ വെച്ച് അടയ്ക്കുന്നുണ്ടോ അത് കൃത്യ അടവാണെങ്കിലും എക്സ്ട്രാ അടയ്ക്കുന്ന 3,12,000-ന് മേലെ നമ്മൾ അടയ്ക്കുന്ന എമൗണ്ടാണ് നമ്മുടെ സബ്സിഡി ആയിട്ട് അക്കൗണ്ടിൽ അവർ തരുന്നത്. അതും കൃത്യമായി അടച്ചവർക്ക് മാത്രമാണ് സബ്സിഡി ഉണ്ടാവുക. അല്ലെങ്കിൽ എന്താവും, പലിശയും പിഴപ്പലിശയുമായി നമുക്ക് തന്നെ നല്ലൊരു എമൗണ്ട് വരും, ബാങ്കിൽ അടയ്ക്കേണ്ടി വരും. ചില ബാങ്കുകളിലെ 3 ലക്ഷത്തിന് കുറഞ്ഞ അടവായിരിക്കും നമ്മൾ അടയ്ക്കാൻ പറയുന്നുണ്ടാവുക. അതായത് 10,000 രൂപ, മാസം 10,000 രൂപ അടപ്പിക്കുകയാണെങ്കിൽ 36 മാസം നമ്മൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ 4% ഇൻട്രസ്റ്റ് കഴിച്ചുള്ള പൈസ നമ്മുടെ അക്കൗണ്ടിൽ സബ്സിഡി ആയിട്ട് കയറുകയും ചെയ്യും. ചില ബാങ്ക് അടവെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും സബ്സിഡി കയറ്റുക. ചിലവർ പകുതിക്കൊക്കെ വെച്ച് 3 ട്രിപ്പൊക്കെ ആയിട്ടാണ് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ 3 ട്രിപ്പൊക്കെ ആയി എക്സ്ട്രാ എമൗണ്ട് വരുന്നത് സബ്സിഡിയായി നമ്മുടെ അക്കൗണ്ടിലേക്ക് വരവ് വെച്ച് തരും. അയൽക്കൂട്ടങ്ങൾ ലോൺ എടുക്കുമ്പോൾ 3 ലക്ഷം രൂപയായിരിക്കും ആദ്യത്തെ ലോൺ അല്ലേ. അപ്പോൾ അതിന് ബാങ്കുകാർ എടുക്കുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് 4%. 3 ലക്ഷം അല്ല, നെക്സ്റ്റ് ലോണാകുമ്പോൾ നമ്മളത് 5 ലക്ഷം, 10 ലക്ഷം, 12 ലക്ഷം വരെയൊക്കെ നമ്മൾ ലോൺ എടുക്കാറുണ്ട്. അങ്ങനെ കുടുംബശ്രീ എടുക്കുന്ന ലോണിന് 3 ലക്ഷം രൂപ വരെ 4% ഇൻട്രസ്റ്റും, അതിനുശേഷം ഇപ്പോൾ ഒരു 10 ലക്ഷമാണ് നമ്മൾ എടുക്കണമെങ്കിൽ 3 ലക്ഷത്തിന് 4%, അത് കഴിഞ്ഞിട്ടുള്ള 7 ലക്ഷത്തിന് 7.5% അല്ലെങ്കിൽ 8.5% ബാങ്കുകളിൽ ഇൻട്രസ്റ്റ് എടുക്കാറുണ്ട്. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ഒരു അയൽക്കൂട്ടത്തിൽ 12 പേരുണ്ടെന്ന് വിചാരിക്കാം. അതിൽ 8 പേരെ ലോൺ എടുത്തിട്ടുള്ളൂ. അവർ എടുത്ത ലോണ് കറക്റ്റായിട്ട് അടച്ചു, അവർക്ക് സബ്സിഡി ലഭിച്ചു എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അത് വീതിച്ചു കൊടുക്കുക? അയൽക്കൂട്ടത്തിലെല്ലാ അംഗങ്ങൾക്കും വീതിക്കേണ്ടതുണ്ടോ? ഇല്ല. ലോൺ എടുത്തവർക്ക് മാത്രമായിട്ടാണ് ആ തുക, സബ്സിഡി തുക വീതിച്ചു കൊടുക്കേണ്ടത്. 10 ലക്ഷം രൂപ അല്ലെങ്കിൽ 12 ലക്ഷം രൂപയൊക്കെ ഒരു അയൽക്കൂട്ടം ലോൺ എടുക്കുമ്പോൾ എല്ലാ അംഗങ്ങൾക്കും ഒരേ എമൗണ്ട് ആയിരിക്കില്ല ആവശ്യം വരിക, അല്ലെ? ആവശ്യത്തിന് മാത്രം എടുക്കുന്നവരുണ്ടാവാം. അങ്ങനെ 50,000 എടുക്കുന്നവർക്ക് മാസം അടയ്ക്കുമ്പോൾ വരുന്നത് 1000 രൂപയായിരിക്കും. 1 ലക്ഷം എടുക്കുമ്പോൾ 2000 രൂപയായിരിക്കും. 1.5 എടുത്താൽ 3000, 2 എടുത്താൽ 4000. അങ്ങനെയാണ് ഓരോ 50,000-നും 1000 രൂപ വെച്ചാണ് നമ്മൾ മാസം മാസം ബാങ്കിൽ അടയ്ക്കേണ്ടി വരിക കേട്ടോ.
അപ്പോൾ linkage loan എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മനസ്സിലായല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ഇതിനു മുമ്പേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എടുക്കുന്ന പോലെ തന്നെ ഉത്സാഹം നമ്മൾ അടയ്ക്കുന്നതിലും കാണിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ലോണിന് നിങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി ഉടനെ വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വാസത്തിലേ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ?